പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
ഇത് പൊളിക്കും, ഇത് പൊളിക്കും. എപ്പ പൊളിച്ചെന്ന് വെച്ചാ മതി. എന്ത് ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടോ?
ആ, എങ്ങനെ ഇരിക്കണം?
അപ്പോൾ നമ്മളിന്ന് നമ്മുടെ VS ഫാമിലിയുടെ കുടുംബസംഗമത്തിനല്ല പോകുന്നത്. നമ്മളിന്ന് VS ഫാമിലിയുടെ
ഓണാഘോഷത്തിനാണ് പോകുന്നത്. 2025-ലെ ഓണാഘോഷം. നമ്മുടെ കുടുംബസംഗമം കൂടിയിട്ട് ആദ്യത്തെ ഓണമാണ് വരുന്നത്. അല്ല, ആദ്യത്തെ ഓണമാണ് കഴിഞ്ഞത് അല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
ഹായ്.
അപ്പോൾ നമ്മളിന്ന് നമ്മുടെ VS ഫാമിലിയുടെ കുടുംബസംഗമത്തിനല്ല പോകുന്നത്. നമ്മളിന്ന് VS ഫാമിലിയുടെ
ഓണാഘോഷത്തിനാണ് പോകുന്നത്. നമ്മുടെ കുടുംബസംഗമം കൂടിയിട്ട് ആദ്യമായിട്ട് വരുന്ന ഓണമാണ്. 2025-ലെ ആദ്യത്തെ ഓണമാണ്. നമ്മളിന്ന് അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ചേരുക.
അയ്യോ, പോട്ടെ പോട്ടെ പോട്ടെ. അവനെടുക്കാം, അവനെടുക്കാം.
नाज इतना भी नहीं।
എന്തായാലും ഓ
മീന് മാത്രം വേണോ?
ആ ആ ആ ഓട് ഓട്. ഇല്ല ഇല്ല ഇല്ല, നിർത്തിയില്ല. പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ, സ്പീഡിന് പോട്ടെ, സ്പീഡിന് പോട്ടെ. ആ
അളിയനെ പിടിച്ച
ഒളിപ്പിച്ച്.
മുണ്ട് മടക്കി കുത്തി വേണമെങ്കിൽ.
ഒന്ന്
അതെ, ഇതില് മാമന്റെ മുഖം.
മാമന്റെ തല.
അതെ, മാമന്റെ തല.
ഓ കൈയടി കൈയടി. ചന്തു അടിയാ അടിയാ, പൊട്ടിക്ക ചന്തു.
ആ പൊട്ടി. അയ്യോ വല്യമ്മ ഓടിക്കോ, കണ്ടം വഴി ഓടിക്കോ. കപ്പെടുക്കണം.
ആരും അഭിപ്രായം പറയല്ലേ, ആരും അഭിപ്രായം പറയല്ലേ.
ആശേ
ഭയങ്കരം തന്നെ.
ആശേ എവിടെ പോയത്? ഇല്ലല്ല
അടി
ഓടിച്ചേട്ടാ. അമ്മോ അമ്മോ അമ്മോ. അടി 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 അടി.
അടി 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 എത്തി അടി അടി. ഒന്ന് ഒന്ന്.
ആ കൈയടിച്ചു കൊടുത്തോ. പ്രീതി ചേച്ചിയുടെ മണ്ടയ്ക്ക് കൊടുക്കൊന്ന്.
ഫൗള് വിളിക്കും, ഫൗള് വിളിക്കും, ഫൗള് വിളിക്കും.
അയ്യോ സ്പീക്കർ സ്പീക്കർ സ്പീക്കർ. ഓക്കെ തിരി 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 തിരി. കയ്യടി കയ്യടി കയ്യടി.
നീ ഒരു കാര്യം ചെയ്യ്, 10 സ്റ്റെപ്പ് കൂടി പോരെ, 10 സ്റ്റെപ്പ് വാ, 10 സ്റ്റെപ്പ് എണ്ണി വാ.
അടി. അയ്യോ
നേരെ തറയെ പോകല്ല. Ready, 1 2 3 start.
കയ്യടിച്ചോ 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 കയ്യടിച്ചോണം.
പോട്ടെ പോട്ടെ, വീണ് പോട്ടെ.
नाज इतना भी नहीं।
അതെ കണ്ണു
പപ്പടം പപ്പടം. ആ പോണ വളഞ്ഞു വളഞ്ഞു പോണ പപ്പടം.
One, two, three, start. Cup തറയെ പോരുത്, കപ്പ് തറയെ പോരുത്, കപ്പ് തറയെ പോരുത്, കപ്പ് തറയെ പോരുത്, കപ്പ് തറ. കൈയടിച്ചോ, കൈയടിച്ചോ, കൈയടിച്ചോ,
കൈയടിച്ചോ, കൈയടിച്ചോ. പതുക്കെ പതുക്കെ പതുക്കെ.
Dance Master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
Dance master Vikram sir.
Pooram കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ, വലിച്ചോ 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 വലിച്ചോ. വലി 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 വലി. ഒന്നുമില്ല, നമ്മൾ ജയിക്കും.
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
ഒറ്റ വലി, ഒറ്റ വലി, ഒറ്റ വലി.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
റോയി പിടിച്ചോ.
പക്ഷേ ഒരെണ്ണത്തിന് ഒരു സർപ്രൈസ്.
ഓക്കെ.
അത് ആർക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് പറഞ്ഞൂടെ ഇതിൽ ഏതാണെന്ന്. ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. അവിടെ വെക്കണം. ഓരോരുത്തരും അവരൊരു ഫാമിലിയിൽ നിന്ന് ഒരെണ്ണം വന്ന്.
സംഘാടക സമിതി അറിയിച്ച പോലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ഫാമിലിക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്.
മൂന്നുപേര് മാറ്റം.
കൈയടിച്ചോണേ, കൈയടിച്ചോണേ, കൈയടിച്ചോണേ.
പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും. ബോംബാണ്, ബോംബാണ്, പൊട്ടിത്തെറിക്കും.
വീട്.
പെട്ടെന്ന് എണീക്കോ.
ഇവ എന്നോട് ആടി നിന്നടി. അവസാനം 10 അടച്ചു കൊടുത്തു ഞാൻ.
അളിയാ, തൂക്കിട്ട് വെക്കണം. തൂക്കണം. ഇപ്പോഴാണ് ശരി.
ഓടിവാ.
ആയി ആയി.
ഇത് പൊളിക്കും, ഇത് പൊളിക്കും. എപ്പ പൊളിച്ചെന്ന് വെച്ചാ മതി. എന്ത് ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടോ?